കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എന്തായോ എന്തോ. എല്ലാത്തിനും ഇന്നലെ കൊടുത്ത് കയറ്റിയെല്ലാം റെഡിയാക്കി. കയറാൻ ഭയങ്കര പാടായിരുന്നു രാത്രി. ഇത് കൂട്ട് പാത്രത്തിൽ അപ്പം ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യത്തെ അപ്പം ഒന്ന് രണ്ടെണ്ണം എന്നാലും പിടിക്കും.
പിടിക്കത്തില്ലല്ലോ. ഇതെങ്ങനെ പിടിക്കുന്നത് എനിക്കറിയാം.
ആ, അല്ലാതെ ഇത് പിടിക്കാതിരിക്കണ ഇത് അല്ലാതെ ഇതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ചിലപ്പോൾ പുതിയതായിട്ട് മേടിച്ചിട്ട് ആദ്യം ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കത്തില്ല.
ആ സൈഡ് ഇവിടെ മാത്രം, ഈ ഭാഗം മാത്രം ഇങ്ങനെ പിടിക്കും.
ഇതൊരു കുറേ പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോഴേ ഇത് റെഡിയാകത്തുള്ളൂ. റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ കുറേ ആയി കഴിഞ്ഞാൽ പിന്നെ പല സാധനം ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കണം.
ഉണ്ടായിടാ. ആ വാ.
ഇതിൽ കുറേ പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ ആദ്യത്തെ അപ്പം എന്തായാലും പിടിക്കും.
അപ്പൊ ആദ്യത്തെ അപ്പം ആകുമ്പോൾ അത് ഇച്ചിരി പിടിക്കും.
പക്ഷെ പുതിയ പാത്രം വരുമ്പം ആദ്യം കുറേ നാളത്തേന് ചിലപ്പോൾ പിടിക്കത്തില്ല. ശരിക്കും ശരിക്കും അല്ല പിടിക്കും, എന്നിട്ട് ശരിക്കും കിട്ടത്തില്ല അപ്പമായിട്ട്. പക്ഷെ കുറേ നമ്മൾ അതും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് സെറ്റായിട്ട് വരും. പിന്നെ എന്നാന്ന് പറഞ്ഞാലും റെഡി ആയിക്കോളും. നമ്മൾ ആദ്യം
ഇതൊക്കെ ഇരിപ്പുണ്ട്.
തൊട്ട് നമ്മളിത് പിടിക്കുകയെന്ന് പറഞ്ഞ് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അത് റെഡിയാകത്തില്ല. ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് ശരിയാവും.
സമയം പോയറിഞ്ഞില്ല.
കടലയൊക്കെ ചുമ്മാ അങ്ങ് കൊടുക്കടി.
നാളെ
ഇല്ല, ഒരു മാസം എന്ന് പറഞ്ഞിട്ട് 5-6 മാസമായി.
ഇതെന്തിന് ഇത്രയും എന്നൊക്കെ എടുക്കണമെന്നുള്ളത് പറയാ?
എനിക്കറിയാം.
ഏ, അങ്ങനായോ?
ആ.
അയ്യോ, എൻ്റെ അപ്പം തിരിച്ച് അവിടെ. ഇപ്പം സാമ്പോ ചോദിക്കും ആരാ പാലത്തുണ്ടേ കുഞ്ഞെ.
ഇല്ല, ഇതാ അതിനോട് പറ.
പിന്നെ അത് ഒരിടത്തും പോകുന്നില്ല.
ഞാൻ ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടേക്കാം, നോക്കട്ടെ ഇറക്കി വിടാനായിട്ട്. ഈ പാൻ്റ് അങ്ങനെ ഇങ്ങനെ കയറി കയറി പോകുന്നത്
ഞാൻ അത്ര ഇറക്കേ ഉള്ളൂ.
പോന്ന എനിക്കറിയത്തില്ല. പൊക്കെ നാളെ തിങ്കളാഴ്ച തൊട്ടാട്ടെ എന്നുള്ളത് തീരുമാനിക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ പോ. പിന്നെ എന്നാ എനിക്കറിയത്തില്ലെന്ന് ഇന്ന് പോകാനപ്പ പറഞ്ഞില്ലേ?
എന്തൊരു കഷ്ടം. എന്നോട് ചോദിക്കണ്ട, നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന എൻ്റെ അപ്പയാ, ഞാനല്ല. അപ്പയോട് ഇപ്പൊ ചോദിച്ചിട്ട് എന്തായാലും കാണിച്ചോണം. എഴുതിയത് അവിടെ നിപ്പുണ്ട്. എന്താ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കരയണ്ടല്ലോ. തലക്കടിക്കല്. എൻ്റെ അമ്മോ, അപ്പവും കടലക്കറി കൊച്ചിന്. എന്നാ തരാനോ? പല്ല് തേച്ചോ? എണീറ്റ് പാടെ വന്നിട്ട് വാങ്ങി തന്നേക്കാൻ. പല്ലൊക്കെ തേക്കാനുണ്ട്.
പോ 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 പോ, എഴുന്നേറ്റ് പോ. ആ ഇരുന്നോ.
തെറ്റ് ധരിക്കാതെ
കടലക്കറി ഉണ്ടാ? കടിച്ച് തിന്നാൻ,
കടിച്ചു തിന്നാൻ കടലക്കറിയോ?
കടിച്ച് തിന്നാൻ.
ഇതന്നെ ഇറച്ചിയോ?
കച്ചോട്ട സ്കിപ്പ് ചെയ്യാവോ?
സ്കിപ്പ് ചെയ്താലേ കഴിക്കത്തുള്ളൂ. അതവിടെ ഇരിക്കട്ടെ. കഴിച്ചോ മോന്? സൂപ്പറാണോ?
ആ.
കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. രണ്ട് കൈ കൊണ്ടാണോ? ഓരോ കൈ കൊണ്ട് കഴിക്കും മോനെ.
വായിച്ചിട്ടേ
ലൈറ്റോ?
അപ്പം ഒരു കേടിയിട്ട് ഒരു കടലക്കറി കൂടി വെക്കും.
ഏ എന്നിട്ട്
എന്നിട്ട് കറി ഇങ്ങനെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ കഴിക്കും.
എന്നിട്ട് കഴിക്കും.
സൂപ്പർ.
ഓ സൂപ്പർ.
വീട്ടിൽ വരണം, പാലിട്ട് പറയണേ.
പാല് മേടിക്കാൻ അവളെ പാല് മേടിച്ചോണ്ട് വരും, പറയേണ്ട ആവശ്യമില്ല.
വിളിക്കാത്തൊരു കല്യാണമുണ്ട്.
അയ്യ അതിപ്പോ ഇതൊരു ഫാഷനാട്ടാ. പിന്നെ ബട്ടൺസൊക്കെ ഞാൻ ഏതൊരു ഹിന്ദി സിനിമയ്ക്കകത്ത് കണ്ടായിരുന്നു, ഇങ്ങനെ ബട്ടൺസൊക്കെ ഇങ്ങനെ ഒരു ഓർഡറില്ലാതിട്ടേക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ,
ക്യാമറ എടുത്തോ? ഫോൺ എടുത്തോ?
ആ ആ എന്നാ അവിടെ, എന്നാ അവിടെ, എന്നാ അവിടെ, എന്നാ അലമ്പന്നാ? ദേ അവരവിടെ ഇരുന്നോട്ടെ കേട്ടോ. നിങ്ങളിവിടെ ഇരുന്നപ്പോൾ മറ്റേ കോഴികൾ നിങ്ങളെ അലമ്പുണ്ടാക്കാൻ വന്നായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ അവരവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ പോയി അലമ്പുണ്ടാക്കണ്ട. ഡാ ആ തീറ്റ ഉണ്ടത് കുത്താൻ പോകുന്നതാണ്. പൊക്കെ പൊക്കെ, നിങ്ങൾക്ക് അത്യാവശ്യം സാധനമൊക്കെ ഉണ്ട്. പൊക്കോ പോ പോ പോ. ശോ മക്കളെ, വേറൊരുത്തൻ ദാ എൻ്റെ അമ്മ അതേ തലകുത്തി വീണു. അതിൻ്റെ ആവശ്യമുണ്ട് അവിടെ നിന്നാ പോരെ. എപ്പോഴും വീഴും, എന്നിട്ട് നീ പഠിക്കുകയല്ല. ഓ ഓ ഓ ഓ എന്നാ ഞാൻ ഒന്ന് കുറച്ചു, ഞാൻ പോവാം, എനിക്കിവിടെ പണിയുണ്ട്. നിന്നോട് കൊഞ്ചാൻ നേരമില്ല, പിന്നെ വരാം.
TV കണ്ടോട്ടെ.
ഇങ്ങോട്ട് നോക്കിക്കേ, സ്കൂളിൽ പോകാതിരിക്കുന്ന സമയത്ത് ഫുൾ ടൈം ടിവിയുടെ മുന്നിലാ.
ഓ നിർത്തി വെക്കണ്ട,
നിർത്തി വെക്കണം.
വേണ്ട, ഞാനില്ല. ആ എനിക്കൊരു.
തീർന്നില്ല.
പോയി. അതിനെ മുടി എടുത്തിട്ടാടാ.
ഓ ഇവിടെയാണെങ്കിൽ കോഴിയെല്ലാം കൂടെ ഉണ്ടല്ലോ വന്നിട്ട്. ദേ കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ ആളില്ലാത്ത സമയത്ത് എന്നതാ നിങ്ങൾ കാണിക്കുന്നേ? പൊക്കെ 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 പൊക്കെ. ആഹാ പോകാൻ. ഇവിടെ എല്ലാം ചെകഞ്ഞ് നശിപ്പിക്കും. മഴയൊക്കെ മാറിയെന്നാ തോന്നുന്നത്. 2 ദിവസമായിട്ട് നല്ല വെയിലാ. ഓ ഇവിടുത്തെ വെയിലാണൊരു ഭയങ്കര വരണ്ട് കിടക്കുകയാണ്. മറ്റേ നമുക്ക് ആപ്പടെ വിഷമം വെള്ളത്തിൻ്റെ കാര്യമാണ്. കുളത്തിലെ വെള്ളം കിടപ്പ് വെള്ളമാണല്ലോ. അത് കഴിഞ്ഞാൽ കിണറ്റിൽ കുറച്ച് വെള്ളമുണ്ട്. ഇപ്രാവശ്യം പോകേണ്ടി വരുമോ ആറ്റിൽ? ആ കോഴിയെ ഒന്ന് നോക്കിയിട്ട് വരാം. ദാ നീ എൻ്റെ ശാമ്പവി കുറച്ച് മുമ്പേ ഇങ്ങോട്ട് വന്നപ്പോൾ നീ ചാടിയോടാ അവിടെ നേരെ. അവള് പേടിക്കില്ലേ? അവൾക്കറിയാവോ? ഇത് മയത്തിലൊക്കെ കൈകാര്യം ചെയ്യണ്ടേ? അപ്പുറത്തെ പുല്ല് പൊട്ടുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര സൗണ്ടാ. ആ എന്താണ് ഇവിടെ പ്രശ്നം? എല്ലാവരും സെറ്റല്ലേ? എന്നാടാ പിള്ളേരൊക്കെ വരുമ്പോൾ ചുമ്മാ കടി ചാടി പേടിപ്പിക്കുകയും ചെയ്തേക്കില്ല കേട്ടോ. കാര്യം നീ സ്നേഹം പ്രകടിപ്പിക്കുന്ന, പക്ഷെ അത് അവർക്കറിയത്തില്ല. ഒറ്റ കാഴ്ചയായിരുന്നു. പതിവില്ലാതെ അവിടെ ഗേറ്റ് തുറന്നിങ്ങി പോന്നിട്ട് അവിടെ നിന്ന് ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരി തുണി എടുക്കുക. ഡാ അങ്ങോട്ട് നോക്ക്, നീ പുറകോട്ട് നോക്കുക, ആൾ വന്നുണ്ടോ? നീ കണ്ടോ? നേണ്ടേ കേറാ കേറടാ, ഇതിവിടെ ഒരാൾ വന്ന് നിന്റെ ഭക്ഷണം കഴിക്കുന്നെന്ന്. എടാ പൊട്ട നോക്കടാ, ജീവൻ വേണം ഓടിക്കോ. അത് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഇവിടെ കള വെട്ടുകയാണ് ഒരു ഭയങ്കര ശംഭവിയാണെങ്കിൽ ടിവിയുടെ മുന്നിൽ അങ്ങനെ അത്രയും നേരം ടിവിയുടെ മുന്നിൽ ഇരുന്നാൽ ശരിയാവത്തില്ല. ശംഭു, ആഹാ, എൻ്റെ കൊച്ചിനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു.
ആ
എൻ്റെ കുഞ്ഞിവിടെ കിടക്കുമായിരുന്നോ?
എന്നാ അതെ.
അതെ. വള്ളി കറക്കുവാണോ?
ആ അപ്പ വരുവോ?
മിടുക്കി. എന്തോ അപ്പ വന്നില്ലടാ.
അപ്പ വരുമ്പഴേ എനിക്കിപ്പോ വിശക്കുന്നു.
വരുമ്പോ ഇപ്പൊ വിശക്കുന്നോ?
ആ അപ്പഴേ പറയണേ, എനിക്ക് സാൻസായിട്ട് മതി, കപ്പ വറുത്തത് മതി.
സ്നാക്സോ? നീ വരുമ്പോ അങ്ങ് പറഞ്ഞാൽ മതി.
എനിക്ക് കപ്പ വറുത്തതും
പളിയൻസ് മാറ്റിയിട്ട് ഇപ്പം ഇതാക്കിയോ? എന്തുവാ ചക്കപ്പഴം?
കപ്പ വറുത്തത്
പഴയ ചക്കപ്പഴമൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുവാ.
എനിക്ക് സാൻസായിട്ട് കപ്പ വറുത്തത് ഡയമണ്ടും മതി.
എന്തുവാ? അയ്യോ അയ്യോ,
കപ്പ കപ്പ വറുത്തതും ഡയമണ്ട്
കപ്പ വറുത്തതും ഡയമനും ഒക്കെ നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടേ?
അമ്മ കൊണ്ടുപോല.
ആ, അപ്പം എന്തോ കൊണ്ടുപോകാം സ്കൂളിൽ?
കപ്പ ഡയമണ്ട് അല്ലമ്മ, കപ്പ വറുത്തതും ഇപ്പൊ കഴിച്ചില്ല സാധനം വേണ്ടാമേ.
ആ ഓക്കെ, അതെ ഓക്കെ.
ഇപ്പത്തെ സാധനത്തിന് വേണ്ട, പുളിയുള്ള
ഡയമണ്ട് ഡയമണ്ട്. ആ ടൊമാറ്റോ ടൊമാറ്റോ ഞുറുക്കോ?
പറ വേണ്ടാന്ന്. ആ
എന്നാ നേരത്തെ വാച്ചെന്തേ? വാച്ച് ബാഗിനകത്ത് ഇടാൻ വേണ്ടി വെച്ചേക്കുവാ. അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്നല്ലോ, മരുന്ന് പോയോ? ഇപ്പം നീ വന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞു TV. But അപ്പം ഇപ്പം അങ്ങോട്ട് വെച്ചേ ഉള്ളൂ.
വെച്ചല്ലോ.
ജയമയോ ഗൾഫിന് പോയി, ഗൾഫിൽ.
അപ്പ
അപ്പം എന്ത് ചെയ്യുന്ന ആർക്കറിയാം. നിൻ്റെ അപ്പ അവിടെ എങ്ങനെ കണ്ടോ?
ഇല്ല.
ഉപ്പുമുളക് ഇവിടെ വെക്കണ്ട. ചോറുണ്ണുന്നില്ലേ? കേട്ടല്ല, നിനക്ക് കടല ഇഷ്ടമാണല്ലോ, പിന്നെന്നാ?
കടല ഇഷ്ടം.
ആ
രാത്രി പോന്നു.
ഓ, ഇത് ആ കല്യാണത്തിന്റെ ഒരു വീഡിയോ എടുക്കാൻ പോയാ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് കേറല്ല കേറല്ല കേറലെന്ന്. പറഞ്ഞാൽ നല്ല അനുസരണയാണ് കേട്ടാ. ഓക്കെ, പോ പോ. അടുത്തത് കണ്ടോ, അതിനിടെ കൂടെ ഇങ്ങ് കയറും. മറ്റേ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ കയറത്തില്ലായിരുന്നു. ആദ്യത്തെ രണ്ടാമത് മേടിച്ചതും കണക്കാ ഇല്ലേ. രാവിലെ കല്യാണത്തിന് പോയതാ. കല്യാണപ്പെണ്ണ് വീട്ടിൽ കയറി, എന്നിട്ടിവിടെ ആൾ വന്നിട്ടില്ല. ചുമ്മാ അല്ലടാ നീ ഇവളുമാരെ ഇട്ട് ഓടിക്കുന്നത്. വന്നേ, ബാ ബാ, പോകാൻ കേറിങ്ങോട്ട്. നല്ല അനുസരണയാ. ചേട്ടാ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വരുന്നുണ്ട് വരുന്നുണ്ട്. താഴത്തെ പട്ടി കുരച്ചു, ഇവിടുത്തെ പട്ടി കുരച്ചു. അയ്യോ ചേട്ടാ കല്യാണത്തിന് പോയതല്ലേ? അവിടെ ചുമട വല്ലതും എടുക്കാൻ പോയതാണോ? പിന്നെ ഇങ്ങനെയാണോ കല്യാണത്തിന് പോയിട്ട് വരുന്നേ?
കല്യാണത്തിന് വീഡിയോ എടുക്കുക പണിയല്ലേ. 4 മണിയായി ഇത് കഴിഞ്ഞ് പോയപ്പോൾ.
ഫുഡൊന്നും കഴിച്ചില്ലേ? സദ്യ ആണോ?
ഫുഡൊക്കെ കഴിച്ച് ദഹിച്ച്. ഫുഡൊക്കെ ഇത് ദഹിച്ചതല്ല.
ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നല്ലോ ഓരോ കല്യാണ വീഡിയോ. അതിനകത്ത് ഞാൻ ചേട്ടായി ഒരിടത്തും കണ്ടില്ല.
ഞാൻ വീഡിയോ ഫോട്ടോയുടെ അവിടെ അല്ലേ, എങ്ങനെ കാണാനാ? ഞാൻ വീഡിയോ എടുക്കുന്ന സ്ഥലത്തല്ലേ.
ആണോ? അമ്മച്ചി ഉണ്ടായിരുന്നേ?
ആ.
വാഷ് ബേസിൻ പിടിപ്പിക്കാനും പഠിച്ചു കണ്ടാ. കറക്റ്റ്. ഒരു സ്ക്രൂവിൻ്റെ ആവശ്യമില്ലല്ലേ?
പക്ഷെ നേരത്തെ ഇത്രയും വലിയ
അതിപ്പോൾ എന്നെ എടുത്തപ്പോഴേക്കും അത് വളഞ്ഞ എന്തെങ്കിലും ഇതായി കാണും. ഇത്തിരി കട്ടിയില്ലല്ലോ അതിന്. അതാ. എന്ത് പറ്റി? Okay Google, light on.